Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 32-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. റൂബേൻ്റെയും ഗാദിൻ്റെയും സന്തതികൾക്ക് വളരെയേറെ ആടുമാടുകളുണ്ടായിരുന്നു. യാസോർ, ഗിലെയാദ് എന്നീ പ്രദേശങ്ങൾ നല്ല മേച്ചൽ സ്ഥലങ്ങളാണെന്ന് അവർ കണ്ടു. അതിനാൽ അവർ മോശയോടും പുരോഹിതനായ എലെയാസറിനോടും സമൂഹത്തിലെ നേതാക്കളോടും പറഞ്ഞു, Ataroth, Dibon, Jazer, Nimrah, Heshbon, Elealeh, Sebam, Nebo, Beon എന്നിങ്ങനെ കർത്താവ് ഇസ്രായേൽ സമൂഹത്തിൻ്റെ മുമ്പാകെ കീഴടക്കിയ ദേശം മേച്ചിൽ സ്ഥലങ്ങളാണ്. ഈ ദാസർക്ക് ആടുമാടുകളുണ്ട് താനും. ഞങ്ങളിൽ സംപ്രീതനെങ്കിൽ ഈ ദേശം ഞങ്ങൾക്ക് അവകാശമായി തന്നാലും ഞങ്ങളെ യോർദാൻ്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുത്. മോശ ഗിലെയാദിനോടും റൂബേനെയും സന്തതികളോടും പറഞ്ഞു, സഹോദരന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുകയോ? കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരിക്കുന്ന നാട്ടിൽ കടക്കുന്നതിൽ നിന്ന് നിങ്ങൾ അവരെ നിരുത്സാഹപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? നാടുറ്റുനോക്കാൻ കാദേശ് ബർണായിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ അയച്ചപ്പോൾ അവരും ഇപ്രകാരം തന്നെ ചെയ്തു. പ്രിയരെ, ഇവിടെ വീതം വെപ്പിൻ്റെ കാര്യത്തിലുള്ള ചിന്തകളുമായിട്ട് പോവുകയാണ് റൂബേനും ഗാദിൻ്റെ ഗോത്രവും. ഇവിടെ നമുക്ക് കാണാവുന്ന ഒരു യാഥാർത്ഥ്യം, തന്ത്രപരമായിട്ട് അവർക്കിഷ്ടമുള്ള സ്ഥലം കീഴടക്കി സ്വന്തമാക്കാനുള്ള പരിശ്രമങ്ങളാണ്. യുദ്ധത്തിന് പോകാനോ കഠിനാധ്വാനം ചെയ്യാനോ അവിടെ കഷ്ടതകൾ സഹിക്കാനോ ആ ഗൗരവമായ പ്രതിസന്ധിയെ നേരിടാനോ തയ്യാറാകാതെ തന്ത്രപരമായിട്ട് അവർ ഭൂമി കൈവശമാക്കാൻ ശ്രമിക്കുന്നതിനെ മോശ നഖശിഖാന്തരം എതിർക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മോശ വളരെ വ്യക്തമായിട്ട് അവരോട് പറയുകയാണ്, കാലേബും ജോഷുവായും ഒഴികെ ആ നാട് ഉറ്റുനോക്കാൻ പോയവരിൽ ആരും 20 വയസ്സിന് മുകളിലുള്ള ആരും ആ ദേശത്തേക്ക് എത്തുകയില്ലെന്ന് ദൈവം ശപഥം ചെയ്തതുപോലെ നിങ്ങൾക്കും അനർത്ഥം വരുത്താൻ നിങ്ങൾ ശ്രമിക്കുകയാണോ? പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിലുമൊക്കെ ഇത് നമ്മൾ കാണുന്നുണ്ട്. സമൂഹത്തിലാകട്ടെ, സഭയിലാകട്ടെ, കുടുംബങ്ങളിലാകട്ടെ, തന്മയത്വമായി നിന്നുകൊണ്ട് കഷ്ടപ്പാടുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട്, ക്ലേശകരമായ അധ്വാനപരമായ ശ്രമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് തന്ത്രപരമായിട്ട് വേണ്ടപ്പെട്ടവരെ മണിയടിച്ച് കാര്യം സാധിച്ച് സ്വസ്ഥരായി പോകുന്ന ഒരു പറ്റം ജനം ഇന്നും നമ്മളുടെ കൂടെയുണ്ട്.
പ്രിയമുള്ളവരെ, അതിൻ്റെയൊക്കെ മോശമായ റിസൾട്ടിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വെക്കുക. അങ്ങനെയുള്ളവർക്ക് അത് അനുഭവിക്കാൻ പറ്റാതെ പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ കൺമുമ്പിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. നമുക്കറിയാം, അബ്രാഹവും ലോത്തും തമ്മിലുള്ള വീതം വെപ്പ്. ലോത്ത് ഏറ്റവും മെച്ചമായതെല്ലാം തെരഞ്ഞെടുത്തു. എന്നാൽ അവസാനം ലോത്തിന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ വീതം വെപ്പുകളിലൊക്കെ നമുക്കറിയാം, ഈ കാലേബും യോശുവായും ഒഴിയെ ഉറ്റുനോക്കാൻ പോയവരിൽ അവർ തേനും പാലും ഒഴുകുന്ന ദേശമൊക്കെ കണ്ടു. പക്ഷേ അവർക്കതിൽ കഷ്ടപ്പെട്ട് യുദ്ധത്തിന് പോകാൻ ഇഷ്ടമില്ലാഞ്ഞതുകൊണ്ട് മറ്റുള്ളവരെ കൂടെ നിരുത്സാഹപ്പെടുത്തിയിട്ട് അവർ മാറി നിന്നു. ദൈവം പറഞ്ഞത് ചെയ്യാതിരുന്നത് കാരണം ആ അധ്വാനവും ആ കഷ്ടപ്പാടും ആ ക്ലേശങ്ങളിലൂടെയും അവരെ കീഴടക്കി അവരുടെ മേൽ ആധിപത്യം നേടാൻ താല്പര്യമില്ലാതെ യുദ്ധത്തിന് പോകാതിരുന്നത് കാരണം അവരാരും ആ ദേശത്തേക്ക് കാലുകുത്തിയില്ല എന്ന് നമുക്കറിയാം. ഇവിടെ കഷ്ടതകൾ ഏറ്റെടുക്കാൻ പറ്റുകയില്ലാതെ ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും വരുമ്പം ഓടി മാറി സ്വസ്ഥമായിട്ട് മാറി നിന്നുകൊണ്ട് കുടുംബത്തിൻ്റെ ആകട്ടെ, സഭയുടെ ആകട്ടെ, സമൂഹത്തിൻ്റെ ആകട്ടെ ക്ലേശങ്ങളിൽ പങ്കുപറ്റാൻ താല്പര്യമില്ലാതെ മാറി നിൽക്കുകയും അവസാനം സ്ഥാനങ്ങൾ കൈക്കലാക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ ഇന്നും നമ്മുടെ കൂടെ ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് ഒരു തിരിച്ചറിവായിട്ട് കാണാനും ദൈവത്തിന് ഹിതമല്ലാത്ത അധ്വാനത്തിൻ്റെ ഫലമല്ലാത്തത് ഒന്നും സ്വന്തമാക്കാതിരിക്കാനും നമുക്ക് ശ്രമിക്കാം. അത് നമ്മുടെ നന്മയ്ക്കും അടുത്ത തലമുറയ്ക്ക് ഐശ്വര്യത്തിനും കാരണമായി തീരും. ഇല്ലെങ്കിൽ ഇതോടെ ആ തലമുറ നാശത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളതുകൊണ്ട് നമുക്ക് വിവേകത്തോടെ ജീവിക്കാൻ ശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.